ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂ ഇയറിൻ്റെ അന്നത്തെ വീഡിയോ ആയിരുന്നു ഇത്. ന്യൂ ഇയർ ചെറിയ രീതിയിൽ നമ്മളും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ആഘോഷിച്ചു എന്ന് പറയാൻ ഇച്ചിരി ചിക്കനൊക്കെ വാങ്ങിച്ച് കറിയൊക്കെ വെച്ചു. പിന്നെ അതിന് വേണ്ടുന്ന പൊറോട്ട വെളിയിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ആദ്യമായിട്ടായിരുന്നു ചിക്കൻ കറി വെക്കുന്നത്. പിന്നെ അന്ന് പന്ത്രണ്ട് മണി വരെ ഉണർന്നിരുന്ന് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. അയ്യപ്പായും പന്ത്രണ്ട് മണി വരെ ഉണർന്നിരുന്നിട്ടുണ്ടായിരുന്നു. വീടിനടുത്ത് തന്നെ പിള്ളേരൊക്കെ ചെറിയ രീതിയിൽ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ ഇങ്ങനെ ചിക്കനൊക്കെ വെച്ച് പൊറോട്ടയൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടാണ് നമ്മൾ ആഘോഷിച്ചത്. ചിക്കൻ കറി വെച്ചതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സവാളയൊക്കെ വൃത്തിയാക്കിയിട്ട് നീളത്തിലരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാനിങ്ങനെ അരച്ച് ഒരാഴ്ചത്തേക്കുള്ളത് സ്റ്റോർ ചെയ്ത് വെക്കുമായിരുന്നു. അപ്പോൾ അന്ന് അന്നേ നോക്കിയാണെങ്കിൽ ചിക്കൻ കറിക്ക് വേണ്ടുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇല്ലായിരുന്നു, കുറച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബാക്കി ഇഞ്ചിയൊക്കെ നന്നാക്കിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് പിന്നെ ചിക്കൻ കറി വെക്കാനായിട്ട് പോയി. പാത്രമൊക്കെ ആദ്യമേ വെച്ച് ചൂടായിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയൊക്കെ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് ഉറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിലോട്ട് കടുക് കറിവേപ്പിലയൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കിന് സവാള നീളത്തിലരിഞ്ഞ സവാള ഇട്ട് അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് വഴറ്റി വഴറ്റിയിട്ട് അടച്ച് വെച്ച് അങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്കിന് നല്ല രീതിക്ക് വഴണ്ടി കിട്ടും. ഞാനിങ്ങനെയാണ് വെക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു രീതിക്ക് അങ്ങ് വെച്ചു. ഞാൻ അടുക്കളയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും അയ്യപ്പ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അയ്യപ്പ അവിടെ ഹാളിൽ ഇരുന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് അമ്മ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് അയാൾ അടുക്കളയിലോട്ടൊന്നും കാണാതായി. പിന്നെ അവിടെ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുവാണോ എന്നറിയാനായിട്ട് ഞാൻ അന്ന് ഹാളിലോട്ട് ചെന്ന് നോക്കി. അപ്പം ഇങ്ങനെല്ലാം ഇളക്കി മൂടി വെച്ചിട്ടൊക്കെയാണ് ഞാൻ ഹാളിലോട്ട് പോയി നോക്കിയത്. ചെന്നപ്പോഴാണ് അയാൾ, ഞാൻ വിചാരിച്ച കൂട്ട് തന്നെ കുരുത്തക്കേടായിരുന്നു. ഒരു വണ്ടി ഒടിച്ച് രണ്ടായിട്ട് ഒടിച്ചിട്ട് എന്നെ കണ്ടോടനെ അത് കൊണ്ട് തന്നിട്ട് നന്നാക്കി കൊടുക്കാനായിട്ടുള്ള റെക്കമെൻഡേഷനായിട്ട് നിൽക്കുവാണ് അയാളവിടെ. അങ്ങനെ അയാളുടെ കൂടെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് കളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കിനും അത് നല്ല വൃത്തിക്ക് സവാള വഴണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലോട്ട് വേണ്ടുന്ന പൊടികളായിട്ട് ചിക്കൻ മസാലയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നല്ല വൃത്തിക്ക് അത് നല്ല വരണ്ട ആ പൊടികളൊക്കെ സവാള പിടിക്കുന്നിടം വരെ നല്ലതായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും ചേട്ടൻ ചിക്കനൊക്കെ കഴുകിക്കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ആദ്യമായിട്ടാണ് വെക്കുന്നതെങ്കിൽ ഇതുവരെ ഞാൻ ചിക്കനിലൊന്നും അങ്ങനെ കഴുകാനോ എടുക്കാനായിട്ടോ ഒന്നും പോയിട്ടില്ല. പൊതുവെ ഇവിടെ ചിക്കൻ വാങ്ങുമ്പോൾ ചേട്ടൻ അടിപൊളിയായിട്ട് ചിക്കൻ കറി വെക്കും, ചേട്ടനാണ് വെക്കുന്നത്. പിന്നെ ഈ വട്ടം എന്നാൽ ഞാനൊന്ന് വെക്കാം വെച്ച് നോക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ചേട്ടനെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൊടിയെല്ലാം ഇട്ട് നല്ല വൃത്തിക്ക് അതിലോട്ട് പിടിച്ചതിന് ശേഷമാണ് ചിക്കൻ അതിൻ്റെ അകത്തോട്ട് തട്ടിയത്. എന്നിട്ട് ചിക്കൻ നല്ലതായിട്ട് പുരട്ടി, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. എന്നാലും ചിക്കനിൽ നിന്ന് നല്ല വൃത്തിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൂട്ടാൻ തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ തന്നെയാണ് വേവിച്ചെടുത്തത്. ആ മറ്റേത് ചേട്ടനാണ് ചിക്കൻ കറി വെക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും സഹായിയായിട്ട് നിൽക്കത്തേ ഉള്ളൂ. എന്തെങ്കിലും സവാളയൊക്കെ അരിഞ്ഞുറുക്കി കൊടുക്കാനും അല്ലാതെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കാനായിട്ടൊക്കെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊക്കെ കണ്ടിട്ടുമുണ്ട് കറി വെക്കുന്ന രീതി. പിന്നെ അങ്ങനെ ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിക്ക് അടച്ച് വെച്ച് അപ്പോഴത്തേക്കിന് അയ്യപ്പ ഈ വണ്ടി നന്നാക്കി കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അയാളെ സമാധാനപ്പെടുത്താനായിട്ട് അയാൾക്ക് ബിസ്ക്കറ്റൊക്കെ എടുത്തു കൊടുത്ത് പിന്നെ അയാളുടെ അനക്കമൊന്നുമില്ലാതെ വന്ന് നോക്കിയാണ് അയാൾ ബിസ്ക്കറ്റൊക്കെ തിന്നുകൊണ്ടിരുന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് അപ്പോഴത്തേക്കിനും ഇവിടെ നല്ല വൃത്തിക്ക് ചിക്കൻ തിളച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചതല്ലായിരുന്നു, അതിൽ നിന്ന് ഇത്രയും വെള്ളം ഓൾറെഡി ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വെള്ളം പറ്റിച്ച് നല്ല കുറുകുറയായിട്ടാണ് കറി എടുത്തത്. അപ്പുറത്ത് പിള്ളേരൊക്കെ പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടോണ്ട് അയാൾക്കും പാട്ടിട്ട് ഡാൻസ് കളിക്കാനായിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കഴിക്കാനുള്ളത്. അപ്പം നമ്മുടെ ന്യൂ ഇയർ ചെറിയ രീതിയിൽ ഇങ്ങനെയൊക്കെ ആഘോഷം കഴിഞ്ഞു പോയി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ഓക്കെ, ബൈ.